ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video വന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് നാച്ചുറലായിട്ട് bleach എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒരു കുറച്ച് ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോയിൽ. നമ്മളെല്ലാവരും തന്നെ bleach ചെയ്യുന്നവരായിരിക്കും അല്ലേ? നമുക്ക് നമ്മുടെ മുഖത്തും എന്തായാലും രോമങ്ങളുള്ളവരായിരിക്കും. അതൊക്കെ നമ്മൾ ഒന്നെങ്കിൽ ഷേവിങ്ങിലൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിലൂടെ നമ്മൾ ഇതെല്ലാം ക്ലിയർ ചെയ്ത് കളയുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി വളച്ചുകെട്ടൊന്നുമില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു ഞാൻ ഈ പറയുന്ന ടിപ്പിൽ ഏതെങ്കിലും ഒന്നൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പാസ്റ്റൈസ് ചെയ്തിട്ടേ എടുക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഈ ലെമണൊക്കെ ആയാലും എന്തെങ്കിലുമൊക്കെ അലർജി ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ അലർജി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. 2 ടേബിൾ സ്പൂൺ തേനും 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കുക. അതിനുശേഷം ഒരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാകും. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് പഴുത്ത പപ്പായ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുക. അത് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കരുത്. മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്കിടെ മുഖത്തോ കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ bleach ആവാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി അങ്ങനെ മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയൊരു കാര്യമാണ്. തക്കാളിയില്ലേ, തക്കാളി നമ്മുടെ വീട്ടിലുള്ള തക്കാളി, കറിക്കൊക്കെ എടുക്കുന്ന തക്കാളി, ആ തക്കാളിയുടെ നീര് നമ്മുടെ മുഖത്ത് തേച്ച്, മുഖത്തൊക്കെ ഞാൻ പറഞ്ഞല്ലോ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതൊരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് അതൊന്ന് വെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ ഒക്കെ കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. കഴുകിക്കളയുക. നല്ല രീതിയിൽ bleach ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുഖത്തെ രോമങ്ങളുടെ നിറം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഇനി നാലാമത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ച് പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് അതൊരു തിക്ക് പേസ്റ്റ് ആക്കുക. അങ്ങനെ പേസ്റ്റ് ആക്കി കഴിഞ്ഞിട്ട് അത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. നല്ല രീതിയിൽ bleach ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ നാലാമത്തെ ടിപ്പെന്ന് പറയുന്നതും കേട്ടോ. ഇതൊരു 10 മിനിറ്റൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊക്കെ കഴിക്കുന്ന ഓറഞ്ചിലെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതിലേക്ക് കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്ത് അത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് bleach ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതൊരു 20 മിനിറ്റ്സ് ഒക്കെ നമുക്ക് ഫേസിൽ വെച്ചുകൊണ്ടിരിക്കാവുന്നതാണ്.
അപ്പം ഇതൊരു നല്ലൊരു bleach കേട്ടോ. നമുക്ക് ഇതിൽ ഏതെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ആറാമത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കുംബർ ജ്യൂസിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് അങ്ങനെ തന്നെ വെച്ചേക്കുക. എന്നിട്ടൊരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളയണം. നല്ല രീതിയിൽ bleach ആവാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ മുഖത്തെ രോമങ്ങളൊക്കെ ഒരു ഇളം നിറം ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ bleach എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ സാധനങ്ങളാണ് അലർജി എന്ന് ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു സാധനം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും അലർജിയോ ബുദ്ധിമുട്ടോ അസ്വസ്ഥതകളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു 2 ദിവസമൊക്കെ മുന്നേ വേണം കേട്ടോ ഇതൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ഇത് തന്നെയല്ല, ഏത് ടിപ്സ് ആയാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. നമ്മൾ അങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ അന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റത്തെ ദിവസം അങ്ങനെ അതിൻ്റെ തലേ ദിവസം ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ video ഇത്രയേ ഉള്ളൂ. ബൈ.